ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും വീണ്ടും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് onion powder. ഇത് നമ്മൾ സാധാരണ ഉണ്ടാക്കുന്ന രീതിയിലല്ല ഉണ്ടാക്കുന്നത്. സാധാരണ എല്ലാവരും ഇത് വെയിലത്ത് വെച്ച് ഉണക്കിയാണ് തയ്യാറാക്കുന്നത്. ഇത് വെയിലത്ത് വെച്ച് ഉണക്കിയാണെങ്കിൽ രണ്ട് മൂന്ന് ദിവസമെങ്കിലും വേണം ഇതൊന്ന് ഉണങ്ങി കിട്ടാൻ. മഴ സമയമാണെങ്കിൽ നമുക്കിത് ഉണങ്ങിയെടുക്കാനും പ്രയാസമാണ്. ഈ രീതിയിൽ നമ്മൾ ചെയ്തെടുക്കുകയാണെങ്കിൽ വെറും ഇരുപത് മിനിറ്റും കൊണ്ട് റെഡിയാക്കി എടുക്കാൻ പറ്റും. ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യണം. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യണം. ഞങ്ങളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ. പിന്നെ ആ ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യാനും മറക്കരുതേ. എങ്കിൽ ശരി, ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ഞാനിപ്പോൾ ഇവിടെ ഒരു അര കിലോ സവാളയാണ് എടുത്തിരിക്കുന്നത്. നമുക്കിതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് നല്ലതായിട്ടൊന്ന് കഴുകി ഒന്ന് തുടച്ചെടുക്കാം. സവാളയുടെ തൊലിയെല്ലാം കളഞ്ഞതിന് ശേഷം അത് നല്ലതായിട്ട് കഴുകി ഒന്ന് തുടച്ചെടുത്തിട്ടുണ്ട്. ഓരോ സവാളയും എടുത്ത് ദാ ഇതുപോലെ രണ്ടായിട്ടൊന്ന് മുറിച്ചിട്ട് അതിൻ്റെ നടുക്കുള്ള ഭാഗം മാറ്റിയതിന് ശേഷം കനം കുറച്ചൊന്ന് അരിഞ്ഞെടുക്കണം. ഞാൻ ദേ ഇതേ രീതിയിലാണൊന്ന് അരിഞ്ഞെടുക്കുന്നത്. നിങ്ങൾ ഏത് രീതിയിലാണ് അരിഞ്ഞെടുക്കുന്നത് അതേ രീതിയിൽ തന്നെ അരിഞ്ഞെടുക്കാം. നല്ല തിന്നായിട്ട് വേണം ഇത് അരിഞ്ഞെടുക്കാൻ. ഒരെണ്ണം ഞാൻ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ദാ ഇതുപോലെ ഇത്രയും കനം കുറച്ചാണ് ഞാൻ അരിഞ്ഞെടുക്കുന്നത് കേട്ടോ. എത്രമാത്രം നമുക്ക് തിന്നായിട്ട് അരിഞ്ഞെടുക്കാമോ അത്രയും തിന്നായിട്ട് തന്നെ അരിഞ്ഞെടുക്കണം കേട്ടോ. ഇതേ രീതിയിൽ നമുക്ക് ബാക്കിയുള്ള സവാളയെല്ലാം അരിഞ്ഞെടുക്കാം. എല്ലാ സവാളയും നമ്മൾ അരിഞ്ഞെടുത്തു. ഇനി ഇത് ഇതേ രീതിയിൽ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഓരോ പാളിയായിട്ടും അത് വിട്ടുവരും. അപ്പോൾ നമ്മൾ സവാളയൊക്കെ റെഡിയാക്കി എടുത്തു. ഇനി ഇതെങ്ങനെയാണ് വറുത്തെടുക്കുന്നതെന്ന് നമുക്ക് നോക്കാം. സ്റ്റവ് കത്തിച്ചൊരു പാൻ സ്റ്റവിലോട്ട് വെച്ച് കൊടുത്തു. നമ്മളിതിലോട്ട് ഇട്ട് കൊടുക്കാൻ പോകുന്നത് ഒരു കപ്പ് റവയാണ്. റവയൊന്ന് നല്ലതായിട്ട് ചൂടാകണം. റവ ശരിക്കൊന്ന് ചൂടാകുന്നവരെ നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലോട്ട് നമുക്ക് എടുത്തു വച്ചിരിക്കുന്ന സവാള ഇട്ട് കൊടുക്കാം. സ്റ്റവിൻ്റെ ഫ്ലെയിം ഒന്ന് മീഡിയത്തിലാക്കി കൊടുത്തിട്ട് നല്ലതായിട്ടൊന്ന് ഇളക്കിയെടുക്കണം. സവാളയൊക്കെ വില കുറച്ച് കിട്ടുന്ന സമയത്താണെങ്കിലും നമുക്ക് ഇതേ രീതിയിൽ വറുത്ത് പൊടിച്ച് സൂക്ഷിക്കാവുന്നതാണ്. അതേപോലെ എണ്ണയൊക്കെ കഴിക്കാൻ പാടില്ലാത്തവർക്കാണെങ്കിൽ ഈ രീതിയിൽ സവാള വറുത്ത് പൊടിച്ച് വെക്കുകയാണെങ്കിൽ വളരെയധികം പ്രയോജനപ്രദമാണ്.
ഇപ്പോൾ രാവിലെയൊക്കെ നമ്മൾ ധൃതി പണിയെടുക്കുന്ന സമയത്തൊക്കെ ആണെങ്കിലുണ്ടല്ലോ ഇതേ രീതിയിൽ കുറച്ച് പൊടിയൊക്കെ തയ്യാറാക്കി വെക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ കറികളൊക്കെ റെഡിയാക്കി എടുക്കാൻ പറ്റും. നമ്മൾ സാധാരണ വറുത്ത് ചേർക്കുന്ന പോലെ തന്നെ ടേസ്റ്റാണ് ഇതിനും കേട്ടോ. റവയ്ക്കകത്തിട്ട് വറക്കുന്നത് കൊണ്ട് ഒരു ടേസ്റ്റ് വ്യത്യാസവും ഉണ്ടാകത്തില്ല. ഇപ്പം നമ്മളിത് വറക്കാൻ തുടങ്ങിയിട്ടൊരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇതാ നോക്കിയാൽ ഇപ്പോൾ ഇത് പകുതിയോളം മൂത്തിട്ടുണ്ട്. ഇനി ഒരു പത്ത് മിനിറ്റും കൂടെ നമുക്കിത് നല്ലതായിട്ടൊന്ന് ഇളക്കി മൂപ്പിച്ചെടുക്കാം. ഇപ്പോൾ ഒരു ഇരുപത് മിനിറ്റ് കഴിഞ്ഞു. നമ്മുടെ സവാളയൊക്കെ നല്ല ക്രിസ്പി ആയിട്ടുണ്ട്. നമ്മൾ ഈ റവയും കൂടി ഇട്ട് വറക്കുന്നത് കൊണ്ടുണ്ടല്ലോ പെട്ടെന്ന് തന്നെ ഇത് മൂത്ത് കിട്ടും. ആ റവയുടെ ചൂടും കൂടെ ആകുമ്പോൾ പെട്ടെന്ന് തന്നെ മൂത്ത് കിട്ടും. ഇതാ നോക്കി നല്ലതായിട്ട് ഇത് പൊടിയുന്നുണ്ട്. ഇത്രയും മതി, നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ഇനി നമുക്ക് ഈ റവയിൽ നിന്ന് സവാള എങ്ങനെയാണെന്ന് സെപ്പറേറ്റ് ചെയ്തെടുക്കുന്നതെന്ന് നോക്കാം. ഇനി നമുക്ക് ഈ റവയിൽ നിന്ന് ആ സവാള എങ്ങനെ സെപ്പറേറ്റ് ചെയ്തെടുക്കാം. അതിനുവേണ്ടി ദാ ഇതുപോലെ കണ്ണി അകലമുള്ളൊരു അരിപ്പ എടുത്തിട്ടുണ്ട്. ഈ അരിപ്പയിലോട്ട് നമുക്കിത് കുറേശ്ശെ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് കുടഞ്ഞെടുക്കാം. അപ്പോൾ ആ അരിപ്പയിലൂടെ റവ അങ്ങ് ഊർന്നു പൊക്കോളും. ഇതേ രീതിയിലൊന്ന് കുടയുമ്പോഴുണ്ടല്ലോ ആ റവ എല്ലാം അങ്ങ് പൊക്കോളും. നമുക്ക് ആ സവാള അരിപ്പയിൽ സെപ്പറേറ്റായിട്ട് കിട്ടുകയും ചെയ്യും. ഇത് നമുക്കൊരു പ്ലേറ്റിലോട്ട് മാറ്റാം. ഇതേ രീതിയിൽ നമുക്ക് ബാക്കിയുള്ളതെല്ലാം ഒന്ന് അരിച്ചെടുക്കാം. അപ്പോൾ നമ്മൾ ഈ സവാള എല്ലാം റവയിൽ നിന്ന് മാറ്റിയെടുത്തിട്ടുണ്ട്. നമുക്കിതിൻ്റെ സൗണ്ട് കേൾക്കുമ്പോൾ മനസ്സിലാകും ഇത് എത്രമാത്രം ക്രിസ്പിയാണെന്ന്. ഇനി നമുക്കിത് മിക്സഡ് ജാറിലോട്ട് ഇട്ട് കൊടുത്തിട്ട് നല്ലതായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. അപ്പോൾ നമ്മളിത് നല്ലതായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഈ onion powder ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് ഒരു കിലോയ്ക്ക് മൂന്ന് ടേബിൾ സ്പൂൺ എന്ന അളവിൽ നമുക്ക് ചേർക്കാം. വെള്ളത്തിലോട്ടിട്ട് തിളപ്പിക്കുമ്പോഴത്തേക്ക് നല്ല തിക്കായിട്ട് വരും. കറികളൊക്കെ നല്ല തിക്ക് ഗ്രേവിയിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നൂഡിൽസൊക്കെ ഉണ്ടാക്കുമ്പോഴാണെങ്കിൽ onion powder ചേർത്ത് കൊടുക്കാം. ഇപ്പം നമുക്ക് ചിക്കൻ കറി ഉണ്ടാക്കുമ്പോഴും മുട്ടക്കറി ഉണ്ടാക്കുമ്പോഴും ഒക്കെ ഇത് ചേർത്ത് കൊടുക്കാം. ഗ്രേവിയൊക്കെ നല്ല കട്ടിക്കിരിക്കും. നമ്മളിത് പൊടിച്ച് ചേർക്കുന്നതുകൊണ്ടുണ്ടല്ലോ അതിൻ്റെ ഗ്രേവി ഉണ്ടല്ലോ നല്ല തിക്കായിട്ടിരിക്കും. ഇപ്പോൾ നമ്മൾ ഈ ചിക്കൻ കറിയും മുട്ടക്കറിയൊക്കെ ഉണ്ടാക്കുമ്പോൾ സവാള വഴറ്റാനാണല്ലോ കൂടുതൽ സമയം എടുക്കുന്നത്. ഇതുപോലെ പൊടി തയ്യാറാക്കി എടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് കറി ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കുകയും ചെയ്യണം.
ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യണം. അതുപോലെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യണം. ഞങ്ങളുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ ആ ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്യാനും മറക്കരുത് കേട്ടോ. വീണ്ടും ഇതുപോലെ വെറൈറ്റി വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Bye bye.